പലസ്തീൻ എന്ന രാഷ്ട്രം രൂപീകരിക്കുന്നതിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിനുമായി ഒരു ആഗോള സഖ്യം ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ് സൗദി അറേബ്യ. ഗാസയിൽ വെടിനിർത്തൽ ആയിരിക്കും ആഗോള സഖ്യത്തിന്റെ പ്രധാനമായ ലക്ഷ്യം. അറബ് രാജ്യങ്ങളുടെയും യൂറോപ്യൻ സഖ്യകക്ഷികളുടെയും സഹകരണത്തോടെയായിരിക്കും ഈ പുതിയ സഖ്യം രൂപീകരിക്കുകയെന്നും സൗദി അറേബ്യ അറിയിക്കുന്നു. ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെ ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് പരിഹാരം കാണുക എന്നതിനായിരിക്കും മുൻഗണന നൽകുകയെന്ന് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ പറഞ്ഞു. UN general assembly സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനം ഉണ്ടായത്. ഗാസയ്ക്ക് നേരെയുള്ള ഇസ്രയേൽ അതിക്രമങ്ങൾ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായി മാറുകയാണ്. പലസ്തീനികളെ കുടിയൊഴിപ്പിച്ചും പട്ടിണിയിലേക്ക് തള്ളിവിട്ടുമാണ് ഇസ്രയേൽ നിരന്തരം ഈ യുദ്ധം ചെയ്യുന്നത്. ഇസ്രയേൽ സൈനികർ നടത്തിയ ലൈംഗിക അതിക്രമങ്ങൾ UN ഏജൻസികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധം ഇപ്പോൾ ലെബനോണിലേക്ക് കൂടി വ്യാപിച്ചതോടെ പശ്ചിമേഷ്യ ആകെ ഇസ്രയേൽ യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കണമെന്നും ഫൈസൽ ബിൻ ഫർഹാൻ ആ സമ്മേളനത്തിൽ പറഞ്ഞു. സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം പതിനായിരക്കണക്കിന് സാധാരണക്കാരെ കൊന്നൊടുക്കാനുള്ളതല്ലെന്നും ഫർഹാൻ പറഞ്ഞു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവും ഉടൻ നിർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആഗോള സഖ്യത്തിന്റെ ആദ്യ യോഗം റിയാദിൽ നടക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ജോസഫ് ബോറലും പറഞ്ഞിട്ടുണ്ട്. തുടർന്നുള്ള നടപടികൾ റിയാദിലും ബെൽജിയത്തിലുമായിട്ടാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. നേരത്തെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടയുന്ന ഇസ്രയേൽ നടപടികൾ യുദ്ധക്കുറ്റമാണെന്നും ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ സാധ്യമാകാത്തത് അന്താരാഷ്ട്ര സുരക്ഷാ സംവിധാനത്തിന്റെ പരാജയമാണെന്നും സൗദി പറഞ്ഞിരുന്നു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ തന്നെയാണ് ഇസ്രയേലിനെതിരെ അന്നും രംഗത്ത് വന്നത്. അതേസമയം തൻ്റെ രാജ്യം എപ്പോഴും സമാധാനം ആഗ്രഹിക്കുന്നതായും എന്നാൽ തങ്ങളുടെ നാശം മാത്രം ആഗ്രഹിക്കുന്ന ശത്രുക്കളോട് നിർദ്ദയമായി പോരാടുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. UN സമ്മേളനവേദിയിൽ ഇരിക്കുന്ന പല പ്രഭാഷകരും തൻ്റെ രാജ്യത്തിനെതിരെ ഉന്നയിച്ച തെറ്റായ ആരോപണങ്ങൾ താൻ കേട്ടിരുന്നു. അവയെല്ലാം തിരുത്തണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നെതന്യാഹു തൻ്റെ പ്രസംഗം ആരംഭിച്ചത് തന്നെ. എന്നാൽ ഗാസയിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരായ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ആ വേദിയിലുണ്ടായിരുന്ന ഭൂരിഭാഗം പ്രതിനിധികളും എഴുന്നേറ്റ് പോയിരുന്നു. അതിനെ തുടർന്ന് ആളില്ലാത്ത കസേരകളെ നോക്കിയായിരുന്നു നെതന്യാഹു തൻ്റെ പ്രസംഗം പൂർത്തിയാക്കിയത്. എതിരായി ഏതൊക്കെ സഖ്യങ്ങൾ വന്നാലും കുലുങ്ങില്ലെന്ന നിലപാടിൽ തന്നെയാണ് നെതന്യാഹു ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അമേരിക്കയുടെ പിന്തുണയും നിരന്തരമായുള്ള ആയുധ സപ്ലൈയും ഉള്ളപ്പോൾ ആരെയും ഭയക്കേണ്ടതില്ല എന്നാണ് അവരുടെ കാഴ്ചപ്പാട്. ഇസ്രയേൽ എന്ന പൊതുശത്രുവിനെതിരെ കരുക്കൾ നീക്കുമ്പോൾ അറബ് രാജ്യങ്ങളുടെ സുഹൃത്തും രക്ഷകനുമായ അമേരിക്ക എന്ന വൻ ശക്തിയെ കൂടി അവർ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും അകമഴിഞ്ഞ പിന്തുണയോടെ നിൽക്കുന്ന ഇസ്രായേൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം.